ഹലോ, അപ്പോൾ നമുക്ക് അമ്മ വീട്ടിൽ പോയാലോ? അപ്പം ഞാൻ എൻ്റെ നാട്ടിലോട്ട് പോവാണ്. ഇതിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തച്ചോട്ടുകാവ് ഈരക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ട്രിവാൻഡ്രം. അവിടെ നിന്ന് ബസ്സിൽ കയറി മലയൻകീഴ് വഴി പൊയ്ക്കൊണ്ടിരിക്കുന്നു. കാട്ടാക്കട എത്തി. കാട്ടാക്കടയിൽ നിന്ന് നെയ്യാർ ഡാം റൂട്ടിലുള്ള, നെയ്യാർ ഡാം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ആ റൂട്ടിലുള്ള വീരണകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പം അങ്ങോട്ടേക്ക് പോകാനായിട്ട് കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ നിൽക്കുവാണേ. അപ്പം ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. നമുക്ക് വണ്ടിയൊന്നുമില്ല. നമ്മൾ നമ്മുടെ KSRTCയുടെ ബസ്സിലാണ് പോകുന്നത്. നമ്മുടെ സ്റ്റോപ്പെത്തി. ഇനി എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അമ്മ വീട്ടിൽ പോകാമെന്ന് പറയുന്നത് പിള്ളേർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ? എല്ലായിടത്തും അങ്ങനെയായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് എൻ്റെ അനിയത്തിയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. അതായത് അവളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണം വരികയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ കൊടുക്കാനൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീടാണ് കേട്ടോ. കോമഡി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീട് ഇതാണ്, എൻ്റെ വീട് ഇതിന് താഴെയാണ്. അപ്പോൾ പോകാനായിട്ട് വലിയ ദൂരമാണ്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിൽ പോകേണ്ടത് കേട്ടോ. എൻ്റെ വീട്ടിൽ പോയി അവർക്ക് ആദ്യത്തെ ഓണമായതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യമായിട്ട് നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു ചടങ്ങുണ്ട് ഓണത്തിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നത്. ഇതെൻ്റെ അച്ഛനാണ്. ഇതെൻ്റെ വീട്ടിൽ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ, അവരുടെ ഫോട്ടോ, പിന്നെ ഞങ്ങളുടെ ഫാമിലി മൊത്തമുള്ള ഫോട്ടോസ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഞങ്ങളുടെ ഫാമിലി മുഴുവനുമുണ്ട്. ഇതെൻ്റെ അനിയത്തിയുടെ കലാവിരുതുകളാണ് കേട്ടോ കാണുന്നത്. പിന്നെ അമ്മ പറഞ്ഞു അമ്മയുടെ ചെടികൾ എടുക്കാനായിട്ട്. ഇത് ഇവിടെ ഒരു എന്താ പറയുക, റബ്ബറാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിലില്ലാത്തതുകൊണ്ട് നല്ല നല്ല പൂക്കളൊന്നും, വെയിൽ കിട്ടാത്തതുകൊണ്ട് പൂക്കളുള്ള ചെടികളൊന്നും അധികം ഇവിടെ വാഴാറില്ല. പിന്നെ അമ്മ പറഞ്ഞു അമ്മയുടെ ചെടികളൊക്കെ ഭയങ്കര വൈറലാവും, അതുകൊണ്ട് എടുക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എടുക്കുന്നതാണേ. അങ്ങനെ കുറേ അമ്മയുടെ കുറേ കലാവാസനകൾ ആണ് കാണുന്നത് നിങ്ങൾ. നാട്ടിൽ കാണുന്ന പൂക്കളാട്ടോ, നല്ലത് വെറൈറ്റി, വലിയ പേരൊന്നുമുള്ള പൂക്കളൊന്നുമല്ല. അപ്പോൾ അമ്മയും അച്ഛനും റെഡിയാവാണ് മുകളിലോട്ട് പോകാനായിട്ട്. തൊട്ട് മുകളിൽ തന്നെയാണ് കേട്ടോ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പം ഞാൻ ടാറ്റ പറയാൻ പറഞ്ഞിട്ട് ഹായ് പറയാൻ പറഞ്ഞിട്ട് വേണോ വേണ്ടേന്ന് പറഞ്ഞ് അച്ഛനൊരു ഹായ് പറഞ്ഞു. എൻ്റെ അച്ഛൻ ഒരു മിലിറ്ററിക്കാരനായിരുന്നു കേട്ടോ, അപ്പോൾ റിട്ടയർഡാണ്. പിന്നെ അമ്മ ഹൗസ് വൈഫാണ്. അപ്പം അമ്മ റെഡിയായി ഇറങ്ങുവാണ്. ഇവിടെ നിന്ന് അപ്പുറത്ത് പോകാനായി ഇത്ര ഒരുക്കം. അപ്പോൾ അതാ എന്തായാലും പോകുന്നില്ലേ ഒരു ചടങ്ങിന്, അപ്പോൾ വണ്ടി പോകാമെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ, എൻ്റെ മക്കളും അച്ഛനും കൂടെ വണ്ടിയിലോട്ട് കയറുന്നു. ഞങ്ങൾക്ക് ഒന്ന് നടന്നാൽ മതി. മുകളിലോട്ട് കയറി ഫുൾ റബ്ബറാണ് കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അഗസ്ത്യാർമല കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോവാണ്. ചടങ്ങിന് പോകുന്നത് കൊണ്ട് നമ്മൾ ഇത്തിരി ഇതായിട്ട് പോകുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വരുമ്പോഴത്തേനും മുകളിലോട്ട് കയറി പോകും സാധാരണ. ഈ ഷോയൊന്നും കാണത്തില്ല. ഇന്നിപ്പോൾ ഇത്തിരി സാധനം കൊടുക്കാനൊക്കെ പോകുന്നതല്ലേ, അതുകൊണ്ടൊരു ചടങ്ങായതുകൊണ്ട് ആ ഒരു ഗെറ്റപ്പിൽ പോകാമെന്ന് വിചാരിച്ച് പോകുന്നതാണ് നമ്മൾ. അപ്പോൾ വീടെത്തി.
നമ്മുടെ നാട് നല്ല ഭംഗിയാട്ടോ. എല്ലാവർക്കും അവരവരുടെ നാട് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. ഇത് അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്. എനിക്ക് കുഞ്ഞിലേ മുതൽ അറിയാവുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ അത് അവൻ്റെ അമ്മയാണ്. ആ തിരിഞ്ഞ് നിന്ന് എൻ്റെ മോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് എൻ്റെ അളിയൻ. ഇതാണ് എൻ്റെ അനിയത്തി ബ്ലൂ. ഇവർ രണ്ടുപേരും ഞാൻ ഹായ് പറയാൻ പറഞ്ഞിട്ട് ഇവർ ഹായ് പറയുവാണ് കേട്ടോ. പിന്നെ അവിടെ നല്ല സദ്യ ഉണ്ടായിരുന്നു. ഒരു ഉച്ചയ്ക്ക് പോകണം, അതിന് മുന്നായിട്ട് നമുക്കൊക്കെ വിളമ്പി തരാനായിട്ട് നിൽക്കുന്നതാണേ. അപ്പോൾ എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് എല്ലാവർക്കും വയറ് നിറഞ്ഞു. ചിക്കനും എല്ലാം ഉണ്ടായിരുന്നു. ചിക്കനുണ്ട്, കപ്പയുണ്ട്, എല്ലാം കൂടെ തിന്നിട്ട് അവസാനം എഴുന്നേൽക്കാൻ പറ്റാതെ എല്ലാവരും ഇരിപ്പായിപ്പോയി. അതങ്ങനെ തന്നെ അല്ലേ, സദ്യ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ മോനും കൊച്ചിച്ചനും അവൻ്റെ കൊച്ചിച്ചനും കൂടെയുള്ള കലാപരിപാടികൾ അവിടെ നടക്കുന്നു. അപ്പോഴത്തേക്കും മഴ ദോ വരുന്നുണ്ട്. ഇവിടെ എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇത് വല്ല മൂന്നാറായിട്ടാണോ എന്തോന്ന്. മിക്കവാറും ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യാറുണ്ട് അവിടെ, ചെറുതായിട്ടെങ്കിലും ഒരു മഴ. മഴയുടെ ലക്ഷണങ്ങളൊക്കെ അങ്ങ് നമുക്കൊന്ന് മല കാണാം നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ. അങ്ങോട്ടേക്കാണ് ഡാം കേട്ടോ, നെയ്യാർ ഡാം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ കുറേ മറ്റുള്ളവരെല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോൻ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ചാടി ഓടി കളിക്കുവാണ്. അങ്ങനെ ഇതവരുടെ വീട്ടിൽ എന്തൊക്കെ ഫോട്ടോസ് ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ അരിച്ച് പറക്കുവാണ്. അവരുടെ കല്യാണ ഫോട്ടോസ്. ഇവനൊരു ചേട്ടൻ കൂടെയുണ്ട്, പുള്ളി മിലിറ്ററിയിലാണ്, പുള്ളി വൈഫൊക്കെ മിലിറ്ററിയിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇതാ മഴ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം എപ്പോഴും മിക്കവാറും ഒരു മഴ പെയ്യും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ സ്ഥലം. എല്ലാവർക്കും അങ്ങനെയാണ്. എന്നാലും എനിക്ക് എൻ്റെ സ്ഥലമെന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലാണ്. അതായത് ഒരു ഇപ്പോഴത്തെ കാലത്തിൻ്റേതായിട്ടുള്ള എല്ലാം ഒന്നും അവിടോട്ട് എത്തിയിട്ടില്ല. അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ അവരോടൊക്കെ ടാറ്റ പറഞ്ഞ് എനിക്ക് വീട്ടിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ അവിടെ എൻ്റെ വീട്ടിൽ നിന്നൊന്നുമില്ല. തിരിച്ചു നമ്മളവിടെ നിന്ന് തിരിച്ച് ബസ്സിൽ തിരിച്ച് പോവാണ്. പോകുന്ന വഴിയിൽ ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ പോകുമ്പോൾ സത്യമായിട്ടും ഇപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പഠിക്കുന്നതാണ്, നമുക്ക് നമ്മുടെ വീട്ടിൽ പോയാലൊന്ന് നിൽക്കാനോ കുറച്ച് ദിവസം നമുക്ക് അമ്മയുടെ അച്ഛൻ്റെ കൂടെ നിൽക്കാനൊന്നും പറ്റത്തില്ല അല്ലേ? എല്ലാവർക്കും അങ്ങനെയായിരിക്കും. നമുക്ക് നമ്മുടെ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, കുട്ടികളുടെ സ്കൂള്, നമ്മുടെ ജോലി, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ. നിൽക്കാനേ പറ്റില്ല. ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ, അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഇങ്ങോട്ട് തിരിച്ച് വരുമ്പം ഭയങ്കര എപ്പോഴും ഒരു വിഷമം. അങ്ങനെ നമ്മൾ തിരിച്ച് പോവാണ്. പിന്നെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഉറങ്ങുക എന്നുള്ളതൊരു എന്താ പറയുക പതിവാണ്. Okay, bye.